നമസ്കാരം. സമീപകാല ഗവേഷണങ്ങളും പഠനങ്ങളും ഒക്കെ അനുസരിച്ച് കുട്ടികളിൽ ഫാറ്റി ലിവർ, അതായത് കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥ വളരെയധികം വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം ഈ അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളുടെ അമിതമായ ഉപയോഗമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അനാരോഗ്യകരമായ കൊഴുപ്പ്, പഞ്ചസാര, ബേക്കറി പലഹാരങ്ങൾ എന്നിവയെല്ലാം ഫാറ്റി ലിവർ രോഗസാധ്യത കൂട്ടുന്നു. വളരെയധികം സംസ്കരിച്ച ഈ ഭക്ഷണങ്ങൾ അമിതമായി കഴിച്ചാൽ പൊണ്ണത്തടിക്കും ഫാറ്റി ലിവർ എന്ന് പറയുന്ന രോഗത്തിനൊക്കെ ഇടയാക്കും. ഈ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ആൺകുട്ടികൾക്കാണ് പെൺകുട്ടികളെക്കാൾ കൂടുതലായിട്ട് കാണുന്നത്. കൗമാരക്കാരിലാണ് കൂടുതലും കാണുന്നത്. ഇതിൻ്റെ പ്രതിരോധം നോക്കുവാണെങ്കിൽ കുട്ടികളുടെ ഫാറ്റി ലിവർ തടയുന്നതിന് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ആരോഗ്യകരമായ ജീവിതശൈലി കൊണ്ടുവരിക എന്നുള്ളതാണ്. ശരിയായ ഭക്ഷണ രീതിയിലൂടെയും വ്യായാമത്തിലൂടെയും ഒക്കെ ഒരു പരിധി വരെ കരളിനെ പഴയപടി ആക്കാവുന്നതാണ്. ചോക്ലേറ്റ്, ഐസ്ക്രീം, മധുര പലഹാരങ്ങൾ, കൊഴുപ്പ് കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ ഇവയൊക്കെ ഒഴിവാക്കുക. കൗമാരക്കാരിൽ മദ്യത്തിൻ്റെ ഉപയോഗം ഈ സ്ഥിതിയെ രൂക്ഷമാക്കി സിറോസിസ് വരെ എത്തിക്കാം. ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഒക്കെ ഉപയോഗവും അമിതവണ്ണം ഫാറ്റി ലിവറിനൊക്കെ കാരണമാകും. അതുകൊണ്ട് അവ കഴിവതും ഒഴിവാക്കുക. ഈ മാനസിക സമ്മർദ്ദം, അതായത് പരീക്ഷ, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ കാരണം പല കുട്ടികളും അമിതമായി ആഹാരം കഴിക്കുന്ന ഫാറ്റി ലിവറിന് കാരണമായേക്കാം. ധാരാളം വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കുക, പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികളൊക്കെ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുക, ചിട്ടയായ വ്യായാമം ചെയ്യിപ്പിക്കുക. പിന്നെ ടി വിയുടെ മുമ്പിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒഴിവാക്കി കുടുംബത്തോടൊപ്പം എല്ലാവരും ചേർന്നിരുന്ന് സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി നമുക്ക് ഈ ഫാറ്റി ലിവറൊക്കെ ഒഴിവാക്കി നല്ലൊരു തലമുറയെ, ഭാവി തലമുറയെ, ആരോഗ്യമുള്ള തലമുറയെ വളർത്തിയെടുക്കാൻ സാധിക്കും.